ഹലോ സഹോദരങ്ങളെ, എല്ലാവരും വരുവിൻ. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന പപ്പായ വയണയിലയപ്പം. പപ്പായ, വയണയില, ഗോതമ്പ് പൊടി, തേങ്ങാ ഞുറുക്ക്, ചുക്കുപൊടി, തേങ്ങാ തിരികിയത്, ബ്രൗൺ പഞ്ചസാര, പഞ്ചസാരയും ഏലക്കയും പൊടിച്ചത്, ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് പൊടി, നെയ്യ്, വെള്ളം. ഇത്രയും സാധനങ്ങളാണ് പപ്പായ വയണയിലയപ്പം തയ്യാറാക്കാനുള്ള ചേരുവകൾ. മിക്സിയിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് ചെറിയ ചൂടുവെള്ളമായത് നമ്മൾ നോക്കണം. വെള്ളം ചേർക്കുന്ന പരുവം. വെള്ളം ഒഴിക്കട്ടെ. ഒരുപാട് വെള്ളമായി പോകരുത്. നന്നായിട്ട് മിക്സ് ചെയ്യണം. വയണയില എടുത്തിട്ട് കൈ ഞാനൊന്ന് നനച്ചായിരുന്നു. കൈ നനയ്ക്കണം. കൈ നനച്ച് വയണയിലക്കകത്ത് ഫില്ല് ചെയ്ത് വയണയില ഇങ്ങനെ കുമ്പിൾ കുത്തി വെക്കണം. കുമ്പിൾ പോലെ ഇങ്ങനെ ചുരുട്ടി ഒരു ഈർക്കിൽ വെച്ച് കുത്തി വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ട്. നമുക്കന്നേരം അപ്പം വയണയിലയുടെ ഫ്ലേവറും പപ്പായയുടെ ഏലക്കായുടെ ചുക്കുപൊടി അഥവാ നമ്മളത് പ്രസ് ചെയ്യുമ്പോൾ അല്പം പുറത്തോട്ട് പോകുന്ന നമ്മളത് എടുത്തങ്ങ് മാറ്റിയാൽ മതി. പിന്നെ ഇടുമ്പോൾ അളവ് കുറച്ചാൽ മതി, അന്നേരം പുറത്തോട്ട് പോരത്തില്ല. കൈ ഒന്ന് നനയ്ക്കണം. നല്ല ടേസ്റ്റ്. ഈ കുഞ്ഞുങ്ങളൊക്കെ, ഈ പപ്പായ കഴിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്, അവരൊക്കെ നന്നായിട്ടിത് കഴിക്കും. അതാ ഇതിന്റെ രസം. ചില മുതിർന്ന ആൾക്കാർ ഈ പപ്പായ പഴം കഴിക്കത്തില്ല, ഇതിന്റെ ഫ്ലേവർ ഇല്ലാണ്ട് ചെല്ലുമ്പം. നമ്മൾ വലിയ പറഞ്ഞിട്ട് പറക്കി അങ്ങോട്ട് വെക്കാം. നമുക്ക് രണ്ടായിട്ട് വെക്കാം. പിന്നെ ഇതിങ്ങനെ ഇച്ചിരി ലൂസാക്കി എടുത്താൽ ഇതുപോലെ ബബിളിനകത്തൊഴിച്ച് എടുക്കാം. ഇഡലി പോലെ ഇരിക്കും. കുഞ്ഞുങ്ങൾക്ക് അതും ഇഷ്ടമാണ്. അതും ഇനി അങ്ങോട്ട് ഇറക്കി വെക്കും. ഇറക്കി വെച്ച് അടയ്ക്കുക. ഇത് വെന്ത് വരുമ്പോൾ പപ്പായ വയണയിലയപ്പം റെഡി. പപ്പായ ഇഡലി. ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. പപ്പായ ഇഡലി, പപ്പായ വയണയിലയപ്പവും. എടുത്ത് എന്റെ കൊച്ചുമോന് എന്താ കൊച്ചുങ്ങ?
അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോ?